ആറ്റിങ്ങൽ നഗരസഭ ടൗൺ ഹാളിന്റെ നവീകരണം എത്രയും വേഗം നടപ്പിലാക്കണമെന്ന് ബി ജെ പി പ്രവർത്തകർ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ടൗൺ ഹാൾ നവീകരണം അനന്തമായി നീളുന്നത് മൂലം ഇവിടെ നിന്നുള്ള വാടക ഇല്ലാതായെന്നും ഇതോടൊപ്പം നവീകരണത്തിനായി സഹകരണ ബാങ്കിൽ നിന്നുമെടുത്ത വായ്പയുമായി ബന്ധപ്പെട്ട് പലിശ ഇനത്തിലുള്ള വൻതുക നഗരസഭയുടെ അധിക ബാധ്യതയായി നിലനിൽക്കുന്നുവെന്നുമാണ് ആറ്റിങ്ങൽ നഗരസഭാ അധികൃതർ പറയുന്നത്. ഫണ്ടിന്റെ ലഭ്യതക്കുറവും കോവിഡ് മഹാമാരിയും കാരണമാണ് യഥാസമയം പണി പൂർത്തിയാക്കാൻ കഴിയാതെ പോയതെന്നുമായിരുന്നു ഓഡിറ്റ് അന്വേഷണത്തിലുള്ള മറുപടിയായി ആറ്റിങ്ങൽ നഗരസഭാ ഉദ്യോഗസ്ഥരുടെയും വിശദീകരണം. എന്നാൽ നവീകരണത്തിനായി ഇതുവരെ അഞ്ചര കോടിയോളം രൂപ ചിലവഴിച്ചു കഴിഞ്ഞതായുള്ള നഗരസഭാ അധികൃതരുടെ കണക്ക് അവിശ്വസനീയമാണെന്നും അഴിമതി നിറഞ്ഞതാണെന്നുമാണ് ബി ജെ പി നേതാക്കൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചത്. നവീകരണം നടക്കുന്ന ഹാളിൽ നിന്നും ഇലക്ട്രിക്കൽ സാധനം മോഷണം പോയ സംഭവത്തെയും നഗരസഭാ അധികൃതർ നിസ്സാരവൽക്കരിച്ചതായും ആരോപിക്കുന്നു.
ആറ്റിങ്ങൽ ടൗൺ ഹാളിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഗുരുതരമായിട്ടുള്ള അഴിമതിയാണ് നടന്നിട്ടുള്ളത്. ഭീകരമായിട്ടുള്ള അഴിമതിയാണ്. സംസ്ഥാനത്ത് ഒരു തദ്ദേശ സ്ഥാപനത്തിലും നടക്കാത്ത ഭീകരമായിട്ടുള്ള അഴിമതിയാണ് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലെ ടൗൺ ഹാളിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. അഴിമതി എന്ന് പറയുമ്പോൾ കേവലം പണം കെട്ടെടുക്കൽ മാത്രമല്ല, വളരെ ആസൂത്രിതമായി രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇതിന്റെ തീരുമാനം നഗരസഭാ കൗൺസിൽ എടുക്കുന്നത് മുതൽ ഇങ്ങോട്ട് നടന്നിട്ടുള്ള എല്ലാ തീരുമാനങ്ങൾക്ക് പിന്നിലും വളരെ ആസൂത്രിതമായിട്ടുള്ള അഴിമതി ഉണ്ടായിരുന്നു. അഴിമതിക്ക് വേണ്ടിയിട്ടാണ് എല്ലാ തീരുമാനങ്ങളും എടുത്തത്. കാരണം ഇതിപ്പോ വ്യക്തമാവുകയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. രണ്ടായിരത്തി പതിനേഴിൽ തീരുമാനമെടുത്ത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ പണി തുടങ്ങി. ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിന് ഫൈനൽ ഡേറ്റായിരുന്നു. അതായത് ഞാൻ ഒരു പേപ്പർ തന്നിട്ടുണ്ട്, ഞാൻ അതിലേക്ക് വരാം. സംസ്ഥാനത്ത് ഇവിടെ ഓഡിറ്റ് നടത്തിയ ഓഡിറ്റ് വിഭാഗത്തിന്, സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിന് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി കൊടുത്ത അവസാനത്തെ അവധി ടൗൺ ഹാളിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനായിട്ട് കൊടുത്തത് ഇക്കഴിഞ്ഞ മാർച്ച് മുപ്പത്തിയൊന്നാണ്. മാർച്ച് മുപ്പത്തിയൊന്ന് കഴിഞ്ഞു, അടുത്ത നഗരസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. നാൽപ്പത്തിയഞ്ച് ശതമാനം പകുതി പണി പോലും, അതായത് ടൗൺ ഹാളിന്റെ പകുതി പണി പോലും ഇതുവരെയും പൂർത്തിയാക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോ ഇന്ന് ഈ പത്രസമ്മേളനത്തിന് വന്ന സമയത്തും നമ്മളവിടെ നോക്കി, നിങ്ങൾ കാണുന്നുണ്ട്, കാട് പിടിച്ച് കിടക്കുകയാണ് നഗരസഭയുടെ മുൻഭാഗം. ഈ നഗരസഭയുടെ നമ്മുടെ ഈ ടൗൺ ഹാളിന്റെ മുൻഭാഗം കാട് പിടിച്ച് കിടക്കുകയാണ്. ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നില്ല. കഴിഞ്ഞ ഇരുപത്തിയഞ്ചില് ഏറ്റവും ഒടുവിലായി പൂർത്തിയാക്കുമെന്ന് അവർ എഴുതി കൊടുത്തതാണ് സംസ്ഥാന ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിന്. ഞാൻ പറഞ്ഞത് ഇതിന്റെ അകത്ത് നടന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളെ സംബന്ധിച്ച് ഇതിന്റെ പശ്ചാത്തലം എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനേഴിലെ സംസ്ഥാന നമ്മുടെ നഗരസഭാ കൗൺസിൽ തീരുമാനമെടുക്കുന്നു. അതുവരെ ഏറ്റവും നല്ല രീതിയിൽ മാതൃകാപരമായി പ്രവർത്തിച്ചിരുന്ന ഒരു ടൗൺ ഹാളാണ്. ആറ്റിങ്ങൽ പ്രദേശത്ത്, ചുറ്റുമുള്ള പ്രദേശത്ത് അവിടുത്തെ സാധാരണക്കാർക്ക് വിവാഹാവശ്യങ്ങൾക്കായിട്ട് സാംസ്കാരിക സംഘടനകളുടെ പരിപാടികൾ എല്ലാ ദിവസവും പരിപാടികളും ഒക്കെയായി വളരെ സജീവമായി നിന്ന ഒരു കേന്ദ്രമാണ് ആറ്റിങ്ങൽ ടൗൺ ഹാൾ. നഗരസഭയുടെ ഒരു വലിയ വരുമാന മാർഗമായിരുന്നു. നഗരസഭയുടെ ഏറ്റവും വലിയ വരുമാന മാർഗം അക്കാലത്ത് നഗര നമ്മുടെ ഈ ടൗൺ ഹാളിൽ നിന്നുള്ള വരുമാനമായിരുന്നു. അവിടെ പാർക്കിംഗ് ഏരിയ പോരാ, അവിടെ അത്യന്താധുനിക സംവിധാനങ്ങൾ കൊണ്ടുവരണം. ഈ ഇങ്ങനെയൊക്കെ പല പല അജണ്ടകൾ വെച്ചിട്ടാണ് അത്യന്താധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ടൗൺ ഹാൾ നവീകരിക്കണം. ഈ ഒരു അജണ്ട വെച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിനേഴില് ഇത് നവീകരിക്കാൻ വേണ്ടി നഗരസഭാ കൗൺസിൽ തീരുമാനിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിട്ടും ഇത് പൂർത്തിയാക്കാൻ വേണ്ടി ഇതുവരെയും ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഞാനിപ്പോ തന്നിട്ടുള്ളത് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ സമാഹൃത ഓഡിറ്റ് റിപ്പോർട്ടാണ്. അതിന്റെ അത് വളരെ പേജുകളുള്ള റിപ്പോർട്ട്. ഈ നഗരസഭ ടൗൺ ഹാള് തൊട്ടടുത്താണ്, നമ്മളെല്ലാവരും കാണുന്നതാണ്. ഈ അഞ്ചര കോടി രൂപയുടെ എന്ത് നവീകരണ പ്രവർത്തനമാണ് അവിടെ നടന്നിട്ടുള്ളത്? അവിടെ നാൽപ്പത് ശതമാനം പോലും പണി പൂർത്തിയായിട്ടില്ല. മെയിൻ ഹാളിന്റെ പണി പൂർത്തിയായിട്ടില്ല, താഴത്തെ ഹാളിന്റെ പണി പൂർത്തിയായിട്ടില്ല, ചുറ്റ് മതിലിന്റെ പണി തുടങ്ങിയിട്ടില്ല, പെയിന്റിങ്, ഇലക്ട്രിസിറ്റി, ഇന്റീരിയർ വർക്ക് ഒന്നും തുടങ്ങിയിട്ടില്ല. എവിടെയാണ് അഞ്ചര കോടി രൂപ നിങ്ങൾ ചെലവഴിച്ചത്? ഇതിന് മറുപടി പറയാൻ ആറ്റിങ്ങൽ നഗരസഭാ നേതൃത്വം തയ്യാറാകണം. ജനങ്ങൾക്ക് ഇതറിയാനുള്ള അവകാശമുണ്ട്. ജനങ്ങളുടെ നികുതി പണമാണ്, ജനങ്ങളുടെ പണമാണ് ആറ്റിങ്ങൽ നഗരസഭാ നേതൃത്വം കൊള്ളയടിച്ചിരിക്കുന്നത്. ഇത് പറയാനുള്ള മറുപടി പറയാനുള്ള അധികാരം ഇത് ഈ നഗരസഭയ്ക്കുണ്ട്. അതുകൊണ്ട് ഈ പണം എന്ത് ചെയ്തു എന്ന് പറയാൻ വേണ്ടി തയ്യാറാകണം. അഞ്ച് കോടി മുപ്പത്തി ഒമ്പത് ലക്ഷമാണ് ഇതിനകത്ത് വലിയ വലിയ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. ഇതിന് രണ്ട് ഭരണസമിതി ഇതിൽ പ്രതികളാണ്. ഇപ്പോഴത്തെ ഭരണസമിതി മാത്രമല്ല, രണ്ടായിരത്തി പതിനേഴിൽ തീരുമാനമെടുത്ത അന്നത്തെ നഗരസഭാ ഭരണ നേതൃത്വവും ഇപ്പോഴത്തെ ഭരണ നേതൃത്വവും ഒരുപോലെ ഈ അഴിമതിയിൽ പ്രതികളാണ്. സി പി എം നേതൃത്വത്തിന്റെ അറിവോട് കൂടിയിട്ടാണ് ഈ അഴിമതി നടന്നിട്ടുള്ളത്. ഇത് പാർട്ടി മൊത്തത്തിലാണോ ഇത് മുക്കിയത്, അതോ നേതാക്കന്മാർ ഓരോരുത്തർ കൊണ്ടുപോയോ എന്നുള്ളത് ഇവര് പറയേണ്ടതാണ്. എന്തായാലും ശരി, അവിടെ ഈ പറഞ്ഞ പണി നടന്നിട്ടില്ല.
ആറ്റിങ്ങൽ ബി ജെ പി കാര്യാലയത്തിൽ നടന്ന പത്രസമ്മേളനത്തിൽ ബി ജെ പി സംസ്ഥാന vice president Sudheer, B J P ജില്ലാ general secretary Rajesh Madhavan, B J P ജില്ലാ സെക്രട്ടറി സന്തോഷ്, മണ്ഡലം പ്രസിഡന്റ് ബൈജു, കിളിമാനൂർ മണ്ഡലം പ്രസിഡന്റ് ആദർശ് തുടങ്ങിയവർ പങ്കെടുത്തു. H P News twenty four seven.